എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് സുന്ദരമായ ചർമ്മത്തിന് കാരറ്റ് എങ്ങനെ ഉപയോഗപ്രദമാണെന്ന് നോക്കിയാലോ. ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടമുള്ള ഒന്നാണ് കാരറ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട കാരറ്റ് പോഷക ഗുണങ്ങളാലും സമ്പന്നമാണ്. ക്യാരറ്റിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റിന്റെയും കൊഴുപ്പിന്റെയും കുറവാണ് ക്യാരറ്റിന്റെ മറ്റൊരു സവിശേഷത. വൈറ്റമിൻ എ, സി, കെ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ഇവയെല്ലാം ചർമ്മത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ ചർമ്മത്തിലെ കോശങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെയ്യുന്നു. ക്യാരറ്റിലുള്ള പൊട്ടാസ്യം ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാൻ സഹായിക്കുന്നു. ക്യാരറ്റിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ ഫ്രീ റാഡിക്കലിൽ നിന്ന് സംരക്ഷിക്കുകയും ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ നല്ല യുവത്വത്തോടെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ ചർമ്മത്തെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്നു. ക്യാരറ്റ് ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഫേസ് പാക്കുകളും സുലഭമാണ്. ചർമ്മത്തെ എപ്പോഴും സോഫ്റ്റായി നിലനിർത്താനും ചർമ്മത്തിലെ കറുത്ത പാടുകൾ അകറ്റാനും ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്ത് യുവത്വമുള്ളതാക്കി നിലനിർത്താനും ഇത് സഹായിക്കുന്നു. ചർമ്മം സുന്ദരമാക്കാൻ ക്യാരറ്റും തേനും ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു സൗന്ദര്യക്കൂട്ട് നമുക്ക് നോക്കിയാലോ. ഇത് തയ്യാറാക്കാനായി ക്യാരറ്റ് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഇത് ഒരു ടീസ്പൂൺ എടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിനുശേഷം മുഖം നന്നായി കഴുകി ഇത് മുഖത്തും കഴുത്തിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പതുക്കെ മസാജ് ചെയ്ത് കഴുകിക്കളയാം. മുഖം കഴുകിയതിനു ശേഷം ഒരു മോയ്സ്ചറൈസർ പുരട്ടാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.